നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ അൻപത്തിയാറ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി താനൂർ ബ്ലോക്ക് സമ്മേളനം താനൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ അൻപത്തിയാറ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി താനൂർ ബ്ലോക്ക് സമ്മേളനം താനൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അബ്ദുസലീം അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മധു താനൂർ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാനും നമ്മുടെ കുടുംബത്തിന്റെ പ- ഏഹ് ചെലവ് നടത്താനും ഒന്നും സംഘടനയ്ക്കും സംഘടനാ പ്രവർത്തകർക്കും സാധിക്കില്ല എന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് നേടാൻ കഴിയുന്ന, നമുക്ക് ഉപകാരപ്രദമായ ഇതുപോലുള്ള പല കാര്യങ്ങളും ഈ സമൂഹത്തിന്റെ മുന്നിൽ മുഖ്യധാരയിൽ തല ഉയർത്തി നിൽക്കാൻ, ഞാനും ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണെന്ന് പറയാൻ, നമ്മളെ തന്റേടത്തോടെ നടക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയത് ഈ സംഘടന തന്നെയാണ്.
ബ്ലോക്ക് സെക്രട്ടറി നജ്മുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് തിരൂർ താലൂക്ക് president Akbar Ali, Tirur block secretary Shafi, block president Abdullakutty Kuttippuram, block secretary Mustafa എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ കേരള state barber and beautician association കുടുംബാംഗങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ അറുപത് വയസ്സ് കഴിഞ്ഞ് ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിക്കുകയുണ്ടായി. ഹരിത കർമ്മസേന ബാർബർ ബ്യൂട്ടീഷ്യൻ ഷാപ്പുകളിലെ മാലിന്യമെടുക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായ അലിയെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി രഞ്ജിത്ത്, റഷീദ്, സെക്രട്ടറിയായി നജ്മുദ്ദീനെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഹുസൈനാർ, സിജു എന്നിവരെയും ട്രഷററായി അബ്ദുസലാമിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സിജോ സ്വാഗതവും അലി നന്ദിയും പറഞ്ഞു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.